ഈ പോത്തിനാ പോത്തിപ്പോ വരുന്നുണ്ട് കേട്ടാ, വണ്ടിയിലിപ്പോ വരും. ഏത് ഏതാ വേണ്ടിയാ എനിക്ക്? ഏത് പോത്താ വേണ്ടിയേ? ഏത് അമേരിക്കയുടെ ഇപ്പൊ വരുന്നത് ജർമ്മനിയുടെ ആണ് കേട്ടാ.
അമേരിക്കയിലെ പോത്ത് മതി.
ജർമ്മനിയുടെ പോത്താണ് വരുന്നത്. അപ്പൊ ഹംസ കാത്തിക്കാണ് പോത്തിനെ മേടിക്കാൻ വേണ്ടിട്ട്. അപ്പോ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കാണ്. കുറച്ച് കഴിഞ്ഞ ഇവിടെ എത്തും. അപ്പൊ നമ്മളെ ലോഡ് വരുന്നുണ്ട് ട്ടാ. അവിടെ സൈഡായിക്കോളി, വണ്ടിണ്ട്. ആ അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ഇങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള നമ്മളെ ലോഡാണ് വരുന്നത്. ഇങ്ങോട്ട് വരാം, ബാക്കിക്കോ ബാക്കിക്കോ ബാക്കി ഇങ്ങോട്ടേക്ക്. ലെസ്കോ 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 ലെസ്കോ. ആ വായോ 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 വായോ. നമ്മളെ പുതിയ ലോഡാണ്. രണ്ട് പോത്തും കുട്ടികളെ, ചരു ചെഞ്ചീരു, പടവെട്ട് ജബ്ബാറും പടവെട്ട് അസീസും പാടാണ് വന്ന് വരുന്നത്. ആ ആ കുറച്ചും കൂടെ കയറ്റിട്ടോളി കയറ്റിട്ടോളി. ആ വരട്ടെ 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 വരട്ടെ. ഇങ്ങനെ ഇടാൻ പറ്റോ? ഇങ്ങനെ ഇടാൻ പറ്റോ? ഇങ്ങനെ ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇട്ടോ. ഈ സൈഡിക്ക് ഈ സൈഡിക്ക് ഈ സൈഡിക്ക് കുറച്ച് കയറ്റിട്ടേ ഇങ്ങനെ ഇട്ടിട്ടോളി. ആ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. വായോ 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 വായോ. ആ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ അവിടെ ഇട്ടോ. Yes, stop stop stop. ആ ആ ഇറക്ക് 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 ഇറക്ക്, വണ്ടിയിൽ ഇറക്കി
എന്തത്?
ഒക്കെ ഇറക്ക് ഇറക്ക്.
ഇത് പറഞ്ഞ
പുതിയ പുതുസ പുതുസ പോത്ത്. അത് അന്ന് തന്നെ കൊടുന്നാ മതിയായിരുന്നു രണ്ടും പാടെ. ഓന്റെ ഓരോ കാര്യ.
അവിടെ
ആ എവിടെയെങ്കിലും അയക്ക്, വണ്ടീന്ന് ഇറക്ക്. ഇപ്പൊ ഇപ്പൊ തിന്നാനും കൊടുക്കലില്ലേ? വേ ഏ ആ വെല്ല വെല്ലിറങ്ങ് വെല്ലിറങ്ങ്. കാലും കയ്യും കേട്ടിട്ടല്ലേ, കാലും കയ്യും കേട്ടിട്ട്. വിട്ടാളെ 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 വിട്ടാളെ, എവിടേക്കും പോവില്ല. വാ ഇങ്ങോട്ട് വാ.
ഇതിന് കൊടുക്കണ്ട, ഇതിന് കൊടുക്കണ്ട.
ഇപ്പൊ ഇയാളെ പോണോ?
ഇപ്പൊ എന്തായാലും നമ്മൾ രണ്ടാളെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഒത്തിനുണ്ടോ?
ഇവിടെ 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 കെട്ടട്ടെ, ഇവിടെ കെട്ടട്ടെ, ഇവിടെ കെട്ടട്ടെ, കെട്ടട്ടെ, കെട്ടട്ടെ.
ബുദ്ധിമുട്ടൊക്കെ.
മൂപ്പരെ ഇതാക്കട്ടെ.
ഇപ്പൊ ഇയാളെ
ഇവിടെ ഇവിടെ പൈപ്പ്, ഇവിടെ പൈപ്പ്, ഇവിടെ. അത് ഗവൺമെന്റിന്റെ പൈപ്പാ. അത് ഇപ്പോഴൊന്നും വരില്ല, നാളെ ഒന്നാം തീയതി വരുള്ളൂ. അതിലുണ്ട് വെള്ളം വരുന്നു ആ പൈപ്പില്.
ഇപ്പൊ ദിനാടുത്തോ
അത് അതിന്റെ അടിയിൽ ബക്കറ്റിലാക്കി നിറച്ച് വെക്കേണ്ടി വരും വെള്ളം, എന്നിട്ട് തുറക്കേണ്ടി വരും.
ഏഴ് പോത്ത് കുട്ടില്ലേ?
ഇതാ നിങ്ങളെത്ര? മുന്നൂറല്ലേ?
ഫോട്ടോ എടുത്തോ.
അവിടെ കിടക്കുന്നുണ്ട്. അത് channel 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 channel. Okay. അപ്പൊ നമ്മള് മുന്നൂറും കൊടുത്ത് പോത്തിനെ ഇങ്ങനെ കൊണ്ടുവരും ചെയ്ത്. ആ നിക്കണ് ചരു ചെഞ്ചിരു, ചരു ചെഞ്ചിരു.
ദൂരോ
ആ ഈ ചെറിയത് ചെഞ്ചിരു, മറ്റേ ചരു അതൊക്കെ പറയൂ ഈ പോത്തിന്. അപ്പൊ കൊടുക്കാനുള്ള പോത്തും കുട്ടിയാണ്. ഇതിനെന്താ എന്താണ് വില പറഞ്ഞത് ഹംസേ? ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇജ്ജ് അതിന്റെ ആടെ നടയില് ഒട്ടിപ്പൊടിച്ച് കിടക്കല്ലേ. ഇതാ ആ വെക്ക് വെക്ക്. ഇതാ ഒരു പോത്ത് ഇതാണ്. നല്ല പതപ്പുണ്ടല്ലോ, നല്ല ചൂടുണ്ടല്ലോ ഹംസേ. ഏ വെയിലിന്റെ ചൂടല്ലടോ, പൊറാട്ട കല്ലുമ്മ കയറി ചൂടാ വരുന്നത്. ആ രണ്ട് മുടുകണ്ടെങ്കി ഇപ്പൊ അടയായിരിക്കും.
കാട്ടിക്കാം നാമ്പിയ.
കോഴിമുടുകള രണ്ട് രണ്ട് കോഴിമുട്ടണ്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പിരിപ്പിക്കാം. ആ അത് ചൂടാ അതിനെ. ആ ഇതിപ്പോ എത്ര എണ്ണ കുട്ടിയെ പറഞ്ഞ വില? പത്ത് റുപ്യ. പത്ത് റുപ്യ കണക്ക് നിന്നാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പത്ത് റുപ്യക്ക് നമ്മൾ ഈ പോത്തും കുട്ടീനാണ് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് എന്നാ ഈ ഹംസ ചോദിച്ച വിലക്ക് തന്നെയാണ് കൊടുത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല നേരാവട്ടെ. അടുത്ത ഉണ്ടോ ഉണ്ടോ? ഇതിപ്പോ ഒരു ഇരുപത് ഉറുപ്പ്യ നമുക്കത് കൊടുക്കാം. നല്ല പോത്തും കുട്ടിയാ,
ഇപ്പൊ
നല്ല മൊജവറുള്ള സാധന. എന്നാ ഇടക്കവത്തി കൂടെ മൊജവറ പോകുന്നുണ്ട്. അല്ല മൊജവറുള്ള സാധന, ആർക്ക് വേണമെങ്കിലും മേടിക്ക. ഇടനെഞ്ചിൽ നിന്നും പകരുന്നു ഈ ഗാനം. ആ അപ്പൊ ഇത് അങ്ങനത്തെ പോത്താ.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. I high I, ചാടി കളിക്കല്ലേ, ചാടി കളി, നാറിയിട്ട് നിൽക്കാനും വയ്യ. അപ്പൊ ഈ രണ്ട് പോത്തും കുട്ടികൾ കൊടുക്കാം. അതിൽ ഒന്നിപ്പോ പത്ത് ഉറുപ്പ്യക്ക് കൊടുത്ത്, ഇനി ഒന്നും കൊടുക്കാണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേറി അമർത്തി കൊടുക്കുക. പിന്നെ ഈ പോത്തിന്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ that is A business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോയേക്കാം. അപ്പൊ രണ്ട് മൂന്ന് വീഡിയോയിൽ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് ലാഭവും നഷ്ടവും ഇതിൽ പോവില്ല. കാരണം കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ആകെ ചളി പുളിയാവും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ പോത്ത് കച്ചവടം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്, തുടങ്ങിക്കോളി, റാഹത്തായിക്കോളി. ലെസ് കൊത വീഡിയ കൽബ് വേദന ഇന്ന നാസിബൂന സായിബൂന കർബി ഹൈസിദാ.